നമസ്കാരം. വിശ്വാസ കച്ചവടവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ചില വാർത്തകൾ തുടരെ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ ഒരു ദൃശ്യം കൂടി കാണിക്കുകയാണ്. ഈ വിശ്വാസ കച്ചവടത്തിന്റെ തട്ടിപ്പ് എന്താണ്, അതിന്റെ പിന്നിലെ ഉടായ്പ എന്താണ്, വിശ്വാസം നിങ്ങൾക്ക് മാത്രമാണ്, അത് കൊണ്ട് ജീവിക്കുന്നവർക്ക് ഇത് വെറും ഒരു കച്ചവട ഉൽപ്പന്നമാണ്, ഇതിനെ മാക്സിമം മാർക്കറ്റ് ചെയ്ത് തുട്ടടിക്കുക, അതിന്റെ മറവിൽ അവർക്ക് പണം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഇത് ശബരിമലയിൽ നടന്ന ആ സ്വർണം കൊള്ളയുണ്ടല്ലോ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമല തന്ത്രിമാരെല്ലാം വിദഗ്ധമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പരിശ്രമിക്കുമ്പോൾ ഇവർക്ക് വിശ്വാസം ഒരു കച്ചവടമാണ് എന്ന് ആവർത്തിച്ച് പറയുന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് ശബരിമലയിലല്ല, ഇതിങ്ങ് Thiruvananthapuram Neyyattinkara യിൽ ഒരു ചെറിയ തട്ടിപ്പ് സ്വാമി. കാര്യം ഈ സ്വാമി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പോറ്റി കർമ്മി എന്നൊക്കെ പറയുന്നവർക്ക് വിശ്വാസം ഒരു കച്ചവടമാണോ അല്ലയോ എന്ന് ദേ ഈ ദൃശ്യം അങ്ങോട്ട് നോക്കിയേ, എന്താണ് അതിന്റെ മറവിൽ നടക്കുന്ന കച്ചവടം എന്ന് കൂടി നിങ്ങൾ കാണണം.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴ- തൊഴാറുണ്ടോ? അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ?
എല്ലാം നോക്കിക്കോളാം.
അല്ലേ? അപ്പം ആ അതൊക്കെ അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അതിപ്പോ നമ്മളാ ഇത്
എന്താ എന്താണത്?
അത് കാണിച്ചേ കാണിച്ചേ കുപ്പി കാണിച്ചേ. ആ അല്ല, ഇങ്ങോട്ട് വെച്ചേ.
ഇത് ഇത് കേസ് എടുത്തത് ഞാൻ വിളിക്കാം.
എല്ലാം എല്ലാം എടുക്കേ. ആ അതിന്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തു.
ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കും. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. ആ അതിന്റെ അത് ഈ സൈഡിലുണ്ട്.
എടേ നമ്മളെ കയറണോടേ?
നമ്മളെ കൊണ്ട്.
ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട് ബാക്കിയുണ്ട്. ഓരോന്നായിട്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ തുറ തുറ.
പറ.
അല്ലല്ല അതല്ല, അടയ്ക്കണ്ട അടയ്ക്കണ്ട. അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ.
ഇത് മാറ്റി ഓരോ നീ ഓരോ തറ തറ വെച്ച് അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്.
അതെല്ലാം ഇങ്ങ് വെളിയിലോട്ട് വെളിയിലോട്ട് വരട്ടെ.
ഓരോന്നായിട്ട് എടുക്കും.
ആ ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ എടുക്ക്, ബാക്കി എടുക്ക്.
എടുക്ക് എടുക്ക് എടുക്ക്. ആ ആ തടി ആ തടി താഴോട്ട് ഇട്ടോ, ത- തടി
താഴെ താഴെ
ഓ ഇത്
താഴോട്ട് ഇട്ടോ. ആ പല ആ വലിയ ആ വലിയ പലവേരെ അടിയിലിരിക്കുന്ന അതും എടുത്തോ.
തറകള്
അതല്ല അതല്ല, ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, ഉള്ളത് മാറ്റി.
അതിനടിയിലെ ഇനിയുണ്ട്.
കിട്ടിയുള്ളു. ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി. നോക്കട്ടെ, അല്ലാതെ പറയുന്നത് കൊണ്ട് വേണതേ ഉള്ളൂ. ശേഖരപ്പെട്ടിരുന്നു ഒന്നുമില്ലെന്ന് പറഞ്ഞു ഇനിയാ. ഏ
ആ വരട്ടെ, പതുക്കെ.
കേട്ടില്ല. ആ ആ അത് തന്നെ. പക്ഷെ അമ്പത്തഞ്ച് എഴുപണം ഇവിടെ മോശമല്ലേ?
ശരി, അടുത്തത് അടുത്ത ദാസം എടുക്കും.
ഓ അത്ര തന്നെ അത്ര തന്നെ.
എന്റെ പള്ളി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏഹ് ആരാധനയും മദ്യ കച്ചവടവും കൂടെ ഒരുമിച്ച് നടത്തുന്നത്.
ഉം ഓ ശരി ശരി.
അതെടുത്ത പതുക്കെ എടു. ആ
ആ പലവ എടുക്കേ, ആ പല ആ അടിയിരിക്കുന്ന പലവ എടുക്കുക. എന്തെങ്കിലും അതിൽ അതിനടിയിലുണ്ടോ നോക്കിട്ട്. പലവ എടുത്തോ, പലവ എടുത്തോ.
ഉണ്ട് സാധനമുണ്ട്, സാധനമുണ്ട്.
ആ അതെല്ലാം വരട്ടെ.
അതാ അങ്ങോട്ട് അകത്തോട്ടതായിരിക്കണ്.
ആ ഉം.
ഉണ്ട് ഉണ്ട്.
കമനീയ
എടുക്കോ.
അകത്തോട്ട് എല്ലാം പറക്കേട്.
കമനീയമായ ശേഖരമാണ്.
ഇനി അടുത്ത
അത് പൊക്ക്, അടുത്തെടു, അടുത്തെടു, അങ്ങേറ്റത്തെടു.
അങ്ങ് അറ്റത്തെ എടുക്ക്. ഇതെല്ലാം ഇനി നമ്മൾ ഇനി പറഞ്ഞു തന്നു, ഇതെല്ലാം പറഞ്ഞു തന്ന് നമ്മൾ എടുപ്പിക്കണം.
ആ
ഇനി താഴെ താഴോട്ടിട് താഴോട്ടിട്, അത് ആ തടി കണ്ട താഴോട്ടിട്.
ഒതുങ്ങിയെന്നടേ ഒതുങ്ങിയെന്നടേ.
ഇത് ഇത് താഴെ എടുത്ത് വെക്ക്.
അത് സും സും അങ്ങോട്ട് അവിടെ കയറി ഉണ്ടോ?
മാറി മാറി, ഇങ്ങോട്ട് മാറി.
ഇനി ആ പലവ എടുക്ക്, ഈ പലവ എടുക്ക്, ആ പലവ.
ഇല്ല, അതിനൊന്നില്ല സാറേ.
ആ അത് തന്നെ. അല്ലല്ല എടുക്ക്, നമുക്ക് കാണണ്ടേ. അത് ഫുള്ള് പൊക്കി. ഓക്കെ, അതിനകത്തില്ല. അടുത്ത അതേപോലെ ആ അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവയുടെ, ഈ പലവയുടെ മേളിലത്തെ മേളിലെ മേളിലെ മേളിൽ മേളിൽ മേളിലത്തെ പലവ മാറ്റിക്കോ, മേളിലത്തെ പലവ.
ഇതിന്റെ പുറകിൽ. ആ, അത് താഴെ വെക്ക്, എല്ലാം താഴെ വെക്ക്.
ആ മേളിലത്തെ പലവയുടെ ഇടയിൽ ഇവിടെ എനിക്ക് കാണാനില്ല, എന്നെ കേട്ടില്ല.
ആ ഫോട്ടോ പൊക്ക്,
ഏതോ ആ ഇടയിൽ, അതിന്റെ ഇടയിൽ
ഇതിലിടയില്ല.
ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. മേളിൽ ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
ഫോട്ടോ എടുത്ത് മാറ്റ്.
ഫോട്ടോ വെച്ചിരിക്കുന്നത്
അത് പതുക്കെ പൊക്കി എടുത്ത് മാറ്റുക.
ഞാൻ ഇവിടെ നിന്ന് കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്.
ആ, അതെല്ലാം ഇങ്ങ് എടുക്ക്, എല്ലാം എടുക്ക്,
അതെടുക്ക് ഇനി. അതിന്റെ ആ ഫോട്ടോയുടെ പിറകിലിരിക്കുന്ന കുപ്പികളെല്ലാം കാണാം.
എല്ലാം എടുക്ക്, എല്ലാം എടുക്ക്. ഇനിയുണ്ട്, ഇനിയുണ്ട്. ആ പോരട്ടെ.
ഈ ആരാധന എന്ന് പറയുന്ന സാധനം വെച്ച് അതിന്റെ മറവിൽ മദ്യ കച്ചവടം.
ആ ഫോട്ടോ ഉണ്ട്, എല്ലാ ഫോട്ടോയും എടുക്ക്.
ആ വൺ ബൈ വൺ ആയിട്ട് ആ ഒരു സൈഡിൽ നിന്ന് അതെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരണം.
ഓരോന്നോരോന്ന് പൊക്കി പതുക്കെ
ആദ്യത്തെ ആ ഫോട്ടോ, അടുത്ത അടുത്ത ആ ഇതെടുത്ത്
പൊക്കിയെടു, പതുക്കെ അത് പൊക്കിയെടുക്ക്, നോക്കട്ടെ. ഉം ശരി,
അതിനിടയിലേ ഞാൻ അതിന്റെ ഇടയിലാണ് ഞാൻ ഇപ്പൊ കണ്ടത്.
ഉണ്ടെന്ന് തോന്നുന്നു അതിന്റെ ഇടയില്. ആ ആ
ഇതില്ല സാറേ, ഇല്ല സാറേ,
ആ നിങ്ങൾ ആ അതിന്റെ ഫ്രണ്ട് ഇരിക്കുന്ന ആ ചെറിയ ഇതില്ലേ, അതൊക്കെ എടുത്ത് മാറ്റി അത് താഴോട്ട് പോയി.
ആ അതെടുക്ക, അതെടുക്ക.
നീ
ഫോട്ടോ എടു. ആ ഫോട്ടോ ഇങ്ങോട്ട്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, താഴെ വെക്ക്. ആ ഫോട്ടോ ഇങ്ങോട്ട്, ഇവിടെ വെക്ക്, ഈ സൈഡിൽ വെക്ക്.
ആ ഫോട്ടോ എല്ലാം ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചോ.
ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഫോട്ടോ ഇങ്ങോട്ട്, ഫോട്ടോ വെക്ക്. ആ എന്നിട്ട് ആ ഓരോന്നിട്ട് ഇട്, ആ പലക ഓരോന്നിട്ട് എടുക്ക്.
ഇതൊക്കെ നോക്ക്.
ഇവിടെ വെക്ക ഫോട്ടോ. ആ ഫോട്ടോ ഇവിടെ സൈഡിൽ വെക്ക്.
വല്ലാത്ത കളക്ഷൻ ആയി പോയിട്ടാ.
ആ പലക ഓരോന്നെടുക്ക്,
ഒരാളും കേറൂല എന്നുള്ള ആത്മവിശ്വാസത്തില്.
അതന്നെ അതന്നെ അതന്നെ.
ഏ
ആ പലക ഓരോന്നെടുക്ക്.
ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്.
തന്നെ ഇതിനകത്ത് എടുത്തു.
പതുക്കെ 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 എടുക്കും. അടുത്ത
എത്ര ലിറ്റർ?
ഞാൻ രണ്ടായിരത്തി എട്ടിലെ ഒരു ചാര കെട്ടിക്കൊണ്ടിരുന്നത്.
ആ പലക ഇങ്ങോട്ട്, ആ പലക ഇങ്ങോട്ട്,
ഇല്ല
ഇത് വല്ലാത്ത സെറ്റപ്പ് ആയി പോയിട്ടാ.
അതിന്റെ അടി പൊക്കി.
നമ്മളതാ നോക്കാതെ പോവില്ല.
ശരി, അടുത്ത ആ ഫോട്ടോ എടുക്കും. അതിലിരിക്കുന്ന ബോട്ടിലെല്ലാം എടുക്കും.
ആ ഫോട്ടോയിലൊക്കെ എല്ലാം മാറ്റിക്കോ.
എല്ലാ ഫോട്ടോ അവിടുന്ന് മാറ്റും.
പിന്നെ വിട്ടിട്ട് പോയി നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഇടാൻ ഉദ്ദേശമില്ല,
ഇത് പൈസ വാങ്ങിച്ച് വന്നെടുത്തോണ്ട് കൊടുക്കും വേറെ എവിടെയെങ്കിലും വിളിച്ച്. മനസ്സിലായോ?
എല്ലാം നമുക്ക് ഉദ്ദേശമല്ലേ പറഞ്ഞത്.
ഇതാ അങ്ങോട്ട് നോക്ക്.
ഇനി ആ ഈ പലക
അതിൽ വേറെ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്ന എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെല്ലാം ഫോട്ടോ എല്ലാം വൺ ബൈ വൺ ആയിട്ട് മാറ്റി.
സാറേ, ഇത് പല പൊക്കാൻ പറ്റില്ല.
ആ അത് മാറ്റണ്ട, അതിന്റെ ബാക്കിലുള്ള മാറ്റിക്കേ.
ആ
ശേ അങ്ങനല്ല, പലവായിട്ട് എടുക്ക്.
നീ സൂചിച്ച് പറിക്കാതെ നിനക്ക് ഇനിയും വന്നിട്ട് വിളക്കെത്തിക്കണ്ടേ? അല്ലെങ്കിൽ ദൈവങ്ങളെല്ലാം കൂടെ നമ്മളെ പള്ളു വിളിക്കില്ലേ?
അതിങ്ങോട്ട് അതിങ്ങ് വെളിയിൽ പോയി, ആ പലവയൊക്കെ വെളിയിൽ പോയി. ആ പല വെളിയിൽ വെച്ചിട്ട് ആ ഫോട്ടോ.
ഇതിപ്പോ നിന്നെ ഭഗവാന്മാരാണ് നിന്നെ ഇപ്പൊ കുടുക്കിയത്. മനസ്സിലായില്ലേ?
ശരി, അടുത്ത ആ കല്ലൊന്ന് നോക്ക്, കല്ലിന്റെ സൈഡിൽ നോക്ക്, കല്ലിന്റെ സൈഡിൽ
ഇല്ല ഇല്ല
ഇതിന്റെ ബാക്കിലില്ല.
നോക്ക്. ആണോ?
ഉം എന്റെ ബാക്കിലില്ല.
കല്ലില് കല്ലൊരു ഇതിലാണ് ഇരിക്കുന്നത്. അതിന്റെ മേളിലിരിക്കുന്നത് നോക്ക്, അത് കുപ്പിയാണോ? ആ വിളക്കിന്റെ തൊട്ടടുത്തിരിക്കുന്നത്. ആ അത് തന്നെ. അതല്ല അല്ലേ?
ഇറങ്ങ്, ഇവിടെ അങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങണ്ട, നിൽക്കുക അവിടെ നിന്ന്, അവിടെ നിന്ന്.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഏ കുറേ ഉണ്ട്, പിന്നെ കുറേ ഉണ്ട്.
ഏ
ഇരുപത്തഞ്ച് ലിറ്റർ വരും.
ഇരുപത്തഞ്ചാണ്, ഇരുപത്തഞ്ച് കൂടുതൽ വരും.
കണ്ടോ, ദൈവത്തിന്റെ ചിത്രത്തിനടിയിൽ, ദൈവത്തിന്റെ പടങ്ങൾക്ക് പിന്നിൽ, പുറകിൽ, ഇനി സകലയിടത്തും കുപ്പി, അതായത് മദ്യമാണ്. പുറത്തു നിന്ന് ആൾക്കാർ നോക്കുമ്പോൾ ഒരു ചെറിയ ആരാധനാലയം. പലരും അവിടെ എന്തിനു വരുന്നുണ്ട്? വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നാട്ടുകാരൊക്കെ നോക്കുമ്പോൾ ഓ വിശ്വാസമാണ്, ആരാധനാലയമാണ്, അങ്ങോട്ട് കയറി നോക്കാൻ പാടില്ല. ഇപ്പോൾ ഈ ദൃശ്യം പുറത്തേക്ക് കാണിക്കുമ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ പോകുന്നത് ഇവൻ ബ്രാഹ്മണനല്ല, ഏതോ പിന്നോക്കക്കാരനായിട്ടുള്ള ഒരു പൂജാരിയാണെന്നായിരിക്കും എടുത്ത വായിൽ പറയാൻ പോകുന്നത്. കാര്യം അയാളുടെ രൂപമൊക്കെ വെച്ചിട്ട് ഉടനടി വരാൻ പോകുന്ന ന്യായീകരണം ഇവർക്കൊന്നും വിശ്വാസമില്ല, ഇവർക്കൊന്നും പരിശുദ്ധിയില്ല. നിങ്ങൾ സ്വർണം കെട്ടത്, അതായത് എക്സിക്യൂട്ടീവ് കള്ളന്മാരാണ് ഈ ബ്രാഹ്മണ പൂണൂലിട്ടവന്മാർ. ഇത് ഒരു പാവപ്പെട്ടവൻ വിശ്വാസം, അതായത് പണിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എളുപ്പ പണി എന്ന് പറഞ്ഞാൽ എനിക്ക് ചില ദിവ്യ ശക്തികളുണ്ട്, എനിക്ക് ചില മന്ത്രങ്ങൾ അറിയാം, ഞാനത് ചെയ്തു കഴിഞ്ഞാൽ ഫലപ്രാപ്തി ഉണ്ടാക്കും എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഈ വിശ്വാസ അടിമകളായി പോയി കഴിഞ്ഞാൽ എവിടെ എന്തും കണ്ടു കഴിഞ്ഞാൽ അവിടെ കമിഴ്ന്ന് വീഴുക എന്നുള്ളതാണ്. ആ കമിഴ്ന്ന് വീഴലിനെയാണ് ഈ ചൂഷണം ചെയ്യപ്പെടുന്നത്. അതിന്റെ മറവിൽ മദ്യം കടത്തിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഉയ്യോ അമ്പലമല്ലേ, പെട്ടെന്ന് പോലീസ് കയറില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ഇടങ്ങളിൽ കയറി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകുമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് അറിഞ്ഞാൽ കണ്ണടയ്ക്കാറാണ് പതിവ്. ഇതിപ്പോ Neyyattinkara യിലെ ഈ ഒരു ചെറിയ സംവിധാനത്തിനകത്ത് വെച്ച് നടത്തിയ ഒരു കച്ചവടത്തെയാണ് എക്സൈസുകാർ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കൈയോടെ പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നും രണ്ടും കുപ്പിയല്ല, എല്ലായിടങ്ങളിലും. ഇനി ദൈവത്തിന്റെ മറ്റേ ഒറിജിനൽ ആയിരുന്നെങ്കിൽ സാരിക്കകത്ത് വരെ എടുത്ത് വെച്ചേനെ, അതാണ് അവസ്ഥ. ആ സരസ്വതിയുടെ ചിത്രത്തിനടുത്തൊക്കെ ഇങ്ങനെ മദ്യം വെച്ച് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ഇതുമായി ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പിന്നെ ആരോ ഒറ്റുകൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുപോലെ ഈ തന്ത്രിമാരുടെയൊക്കെ വീട്ടിൽ കയറി ഒരു റെയ്ഡ് നടത്തിയാൽ എന്തെല്ലാം സാധനങ്ങൾ പിടിച്ചെടുക്കും എന്ന് പറയും. ശബരിമലയുമായി ബന്ധപ്പെട്ട് പല സാധനങ്ങൾ ഈ കാണിക്കയായി കൊടുത്തത് പലതും ഇവരുടെ കൈകളിലേക്കൊക്കെ ചെല്ലാറുണ്ടല്ലോ. പോരാത്തതിന് ദക്ഷിണ വർഷാവർഷം ഇവർക്ക് കിട്ടുന്ന പണം, ഈ പണം ഒരു ഓഡിറ്റും ഇല്ലല്ലോ, ഒരു നികുതിയും കൊടുക്കണ്ടല്ലോ, വിശ്വാസത്തിന്റെ പുറത്ത് വാങ്ങിക്കൂട്ടുന്ന ലക്ഷങ്ങളാണല്ലോ. അതുകൊണ്ടാണല്ലോ ഈ വിശ്വാസത്തിന്റെ മറ പിടിച്ച് അവിടെ ഈ കച്ചവടങ്ങളൊക്കെ നടത്തിക്കൊണ്ടും പ്രതിദിനം അഞ്ചു ലക്ഷം രൂപ വരെ നെയ്വിറ്റ് വരെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന പണം ലിക്വിഡായിട്ടാണ് കിട്ടുന്നത്, അതായത് നോട്ടായിട്ടാണ് ഇവർക്ക് പേ ചെയ്യുന്നത്. അതിനെ ചാക്കി കെട്ടിയാണ് വീടുകളിൽ എത്തിക്കുന്നത്. അങ്ങനെ സമ്പാദിച്ച പണങ്ങൾ പലതും ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീടുകളിലൊക്കെ റെയ്ഡ് ചെയ്യുമ്പോൾ റബ്ബർ ഇട്ട് പൂത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പൂത്ത പണം അതുപോലുള്ള പണങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വീട്ടിൽ റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പിടിക്കാൻ പറ്റും. പിന്നെ ഇതൊരു പാവപ്പെട്ട പ്രിവിലേജ് ഇല്ലാത്ത ഒരാളായതുകൊണ്ട് ഇവിടെ കയറി റെയ്ഡ് ചെയ്യാം. നേരെ മറിച്ച് തന്ത്രി കുടുംബത്തിൽ റെയ്ഡ് ചെയ്യണമെങ്കിൽ ഇതാ ഹിന്ദുവിന്റെ വീട് ആക്രമിക്കുന്നേ, ഹിന്ദുവിന്റെ വീട്ടിൽ വലിയ പ്രശ്നമായേ, ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ ഉടനടി ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സംഘപരിവാറുകാരും ഇവരുടെ ആശ്രയങ്ങളായിട്ടുള്ള കോൺഗ്രസ്സുകാരും ഇളക്കിവിടും. അങ്ങനെയാണല്ലോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കട്ടുകൊണ്ട് പോയി ചാനലുകളുടെ മുന്നിൽ വന്ന് സ്വർണം കാണാനില്ല എന്ന് പറയുന്നത് വരെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു ഏജന്റുമാണെന്നോ അല്ലെങ്കിൽ തട്ടിപ്പാണെന്നോ അവിടെ സ്ഥിരം ഇവർക്കിടയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും മനസ്സിലായില്ല. എന്നിട്ടാണ് ഇപ്പോൾ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോ ഈ ദൃശ്യങ്ങൾ എന്താണ് ഈ നാട്ടിലെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്? വിശ്വാസം നിങ്ങൾക്ക് മാത്രമാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഏജന്റ് പണി നടത്തുന്നവർക്ക് ഇതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം പണമുണ്ടാക്കാനുള്ള കുറുക്കു വഴിയാണ് ഈ സാധനം. ഇതിനെ കാട്ടി നിങ്ങളുടെ ഉള്ളിലേക്ക് ഇല്ലാത്ത ആശങ്കകളും ശാപങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയദോഷമെന്നും ശത്രുദോഷമെന്നൊക്കെ പല പേരുകൾ ഇട്ടതിന് ശേഷം നിങ്ങളെ അതിൻ്റെ മറവിലിരുന്ന് മാക്സിമം ചൂഷണം ചെയ്ത് നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ കൊണ്ടുപോയി പത്ത് പൈസയുടെ വിയർപ്പോഹരി ഇല്ലാതെ ഇവൻ വേഷ ഞണ്ണുകയാണ് ചെയ്യുന്നത്. അത് ഇനിയെങ്കിലും തിരിച്ചറിയുക. ആ പരിപാടിയായിട്ട് നടക്കുന്നവന് ഇപ്പൊ നോക്കിയേ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പൂജാരിയാണ് നിങ്ങൾ കണ്ടത്. ഒരു പൂണൂലും ഇല്ല. ഏതോ Neyyattinkara യിലുള്ള പാവപ്പെട്ട ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു ശവക്കല്ലറയുടെ കാര്യമൊക്കെ കണ്ടല്ലോ, കുടുംബക്ഷേത്രം എന്നൊക്കെ പറയുന്നത് പോലെ നടത്തുന്ന എളുപ്പ വഴിയിലുള്ള കച്ചവടമാണ്. സ്വയം പ്രഖ്യാപിത ദിവ്യന്മാർ, അതുപോലെയാണ് ബ്രാൻഡഡ് ദിവ്യന്മാരായിട്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ നടക്കുന്ന ഈ പൂണൂലിട്ടവന്മാരെ കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്ന് എക്സിക്യൂട്ടീവ് കള്ളന്മാരും ഇതെന്താണ് നമ്മുടെ നാട്ടിലെ ലോക്കൽസുമാണ്. ഈ ലോക്കൽസിന്റെ കാര്യം വലുതായിട്ട് ആഘോഷിക്കപ്പെടും. അതായത് നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു പണം തട്ടിപ്പ് നടത്തുന്ന ഒരു പാവപ്പെട്ടവനാണെങ്കിൽ അവനെക്കുറിച്ച് നാല് കോളം വാർത്ത വരും. ഒരു ബ്രാഹ്മണൻ ചെയ്തു കഴിഞ്ഞാൽ വലിയ വാർത്തയല്ല, അതിനെ മൂടി വെക്കപ്പെടും. അതിന് കാരണം അവരോട് വലിയ വിധേയത്വമുള്ളവരാണ് ഈ സ്ഥാപനങ്ങൾക്കകത്ത്, മാധ്യമങ്ങൾക്കകത്ത്, അല്ലെങ്കിൽ സകലമാന സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവർ. അവർക്ക് ഇവർ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയും വിധേയത്വമാണ്. അവർ കള്ളവും കൊള്ളയും ചെയ്താൽ ക്ഷമിക്കാൻ വിശാല ഹൃദയരുമാണ്. അപ്പോ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ മറവിൽ ചൂഷണം ചെയ്യുന്നവർ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു യഥാർത്ഥ ദൃശ്യമാണ്. കേരളത്തിലെ പല ക്ഷേത്രങ്ങൾക്കകത്തും ഇത്തരം പണികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മദ്യപാനങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്, ഞാൻ അതിനൊന്നും എതിരൊന്നുമല്ല. അയാൾക്ക് മദ്യം ഉപയോഗിക്കണമെങ്കിൽ ലഹരി ഉപയോഗിക്കണമെങ്കിൽ അയാളുടെ താല്പര്യം. പക്ഷേ വിശ്വാസത്തിന്റെ മറ പിടിച്ച് ബാക്കിയുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് അവർ മിടുക്കന്മാരായി നിന്നുകൊണ്ടും വിശ്വാസത്തിന്റെ അപ്പോസ്തലന്മാരായി നിന്നുകൊണ്ട് ഇമാതിരി ഒളിപ്പോരുകൾ നടത്തുമ്പോഴാണ് അതിനെതിരെ നമ്മൾക്ക് സംസാരിക്കേണ്ടി വരുന്നത്, തുറന്നു കാട്ടിക്കൊടുക്കേണ്ടി വരുന്നത്. ചിന്താശേഷിയില്ലാത്ത, വിശ്വാസം കൊണ്ട് അന്ധരായി പോയ മനുഷ്യർക്ക് ഒരു വെളിപാടുണ്ടാകട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, ഇത് ഒരു താഴേക്കിടയിൽ നടക്കുന്നതാണെങ്കിൽ ഇതിന്റെ ഹൈടെക്കാണ് ശബരിമല തന്ത്രിമാരുടെ കുടുംബത്തിലും വീടുകളിലും നടക്കുന്നത്. അവരുടെ വീടുകളിൽ ഇതുപോലെ ഒന്ന് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യപ്പന്റെ എന്തൊക്കെ കാണിക്കകൾ ഇവരുടെ വീട്ടിലിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ട് ഞെട്ടാവുന്നതാണെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനോടൊപ്പം ഒരു കാര്യം കൂടി, ഇതിന്റെ രണ്ട് വ്യത്യാസം കൂടിയുണ്ട്. ശബരിമല തന്ത്രിയുടെ വീട്ടിൽ ഇത്തരം റെയ്ഡുകൾ നടത്താൻ പോലീസുകാരോ സംവിധാനങ്ങളോ ഒന്ന് അറയ്ക്കും. കാര്യം അതിലുമുണ്ട് വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ, ശാപം പേടിക്കുകയെ. ഇതൊക്കെ ആകുമ്പോൾ ലോക്കൽസ് ആയതുകൊണ്ട് ഇവനില്ല, ഇവ ബ്രാഹ്മണനല്ല എന്നൊരു ആത്മവിശ്വാസം കൂടിയുണ്ട്. ഇമാതിരി തട്ടിപ്പുകൾ ജനം തിരിച്ചറിയേണ്ട കാലമാണെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്.